നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിലെ ബിബാസ് കുടുംബത്തെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ അൽ മുജാഹിദ്ദീൻ ബ്രിഗേഡ്സിന്റെ ഇന്റലിജൻസ് യൂണിറ്റിന്റെ കമാൻഡറായിരുന്ന മുഹമ്മദ് ഹസൻ അവാദിനെ IDF വധിച്ചു. പലസ്തീൻ മുജാഹിദ്ദീൻ ഭീകര സംഘടനയുടെ മുതിർന്ന കമാൻഡർമാരുമായി അയാൾക്ക് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഒക്ടോബർ 7-ന് അവാദ് പലതവണ ഇസ്രയേലിലേക്ക് കടന്നു വന്നിരുന്നു. നിറോസിലെ ഇസ്രയേലി കൂട്ടക്കൊലയുടെ നേതാക്കളിൽ ഒരാളായിരുന്നു അവാദ്. ഇസ്രയേലിൽ നിന്ന് ഷിരി ബിബാസ് എന്ന വീട്ടമ്മയെയും അവരുടെ രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളെയും തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്ത ഭീകരനെയാണ് ഇസ്രയേൽ സൈന്യം വധിച്ചത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. പലസ്തീൻ മുജാഹിദ്ദീൻ ഭീകര സംഘടനയിലെ മുതിർന്ന കമാൻഡറും 2023 ഒക്ടോബർ 7-ന് നിറോസ് കിബറ്റ്സിൽ നിരവധി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതുമായ മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദിനെ വധിച്ചു എന്നാണ് IDF അറിയിച്ചത്. തെക്കൻ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അമേരിക്കക്കാരനായ ജൂഡി വെയിൻസ്റ്റൈൻ ഹഗായി, ഗാഡ് ഹഗായി എന്നിവരെ തട്ടിക്കൊണ്ടുപോയി വധിച്ചതിനും തായ് ബന്ദികളെ പിടികൂടിയതിനും മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദ് ഉത്തരവാദിയായിരുന്നു. കിബറ്റ്സിൽ നിന്ന് ബന്ദികളാക്കിയ നിരവധി തായ് പൗരന്മാർക്കൊപ്പം ഇവർ രണ്ടുപേരും കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയിലെ തന്റെ പങ്കിന്റെ ഭാഗമായി ജൂഡിയയിലും സമരിയയിലും ഇസ്രയേലിനുള്ളിലും തീവ്രവാദ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ മുഹമ്മദ് അവാദ് മരിക്കുന്നതുവരെയും സജീവമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് IDF വ്യക്തമാക്കിയത്. അവരിലൂടെ ഇസ്രയേലികൾക്കെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തതും അവാദായിരുന്നു. ഇത് ഇസ്രയേൽ സെക്യൂരിറ്റീസ് അതോറിറ്റിയോടൊപ്പം IDF ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയതാണ്. 2023 ഒക്ടോബർ 7 ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട സമൂഹങ്ങളിലൊന്നായിരുന്നു നിറോസ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് അതിക്രമിച്ചെത്തിയ ഭീകരർ യർദേൻ ബിബാസ്, ഭാര്യ ഷിരി, മക്കളായ 8 മാസം പ്രായമുള്ള കിഫിർ ബിബാസ്, 4 വയസ്സുകാരനായ ഏരിയൽ എന്നിവരെ അവരുടെ വീടുകളിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. രണ്ട് കുട്ടികളെ അടക്കി പിടിച്ച് നിൽക്കുന്ന ഷിരിയെ ഭീകരർ ബലം പ്രയോഗിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങൾ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരുന്നു. എർദേൻ ബിബാസിനെ ഈയിടെയാണ് മോചിപ്പിച്ചത്. എന്നാൽ ഷിരിയും കുഞ്ഞുങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് തീവ്രവാദ സംഘടനകൾ വെളിപ്പെടുത്തിയിരുന്നത്. ഹമാസ് തീവ്രവാദികൾ മോചിപ്പിക്കുന്നവരുടെ പട്ടികയിൽ ഇവരുടെ പേരുകളും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ജനുവരിയിൽ 15 മാസത്തെ തടവിന് ശേഷം യാർഡനെ മോചിപ്പിച്ചു. ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ വിട്ടയച്ചു. ഹമാസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട 10 മാസം പ്രായമുള്ള കിഫിർ ബിബാസിനെയും സഹോദരൻ 4 വയസ്സുള്ള ഏരിയൽ ബിബാസിനെയും ഭീകരർ കൊലപ്പെടുത്തിയത് അവരുടെ നഗ്നമായ കൈകൾ കൊണ്ടാണ് എന്ന് അവർ പറഞ്ഞതായി ഇസ്രയേൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ പിന്നീട് ഹമാസ് ഇസ്രയേലിന് കൈമാറി. 10 വയസ്സുള്ള കിഫിർ ബിബാസും 4 വയസ്സുള്ള ഏരിയൽ ബിബാസും ഹമാസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദികളായിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണകാരികൾ ഗാസയ്ക്ക് സമീപമുള്ള നിരവധി സമൂഹങ്ങളിലൊന്നായ കിബുട്സ് നിറോസിൽ നിന്നാണ് കുട്ടികളെയും അവരുടെ അമ്മ ഷിരി ബിബാസിനെയും തട്ടിക്കൊണ്ടുപോയത്.
അവരുടെ പിതാവ് യാഡിനെയും തട്ടിക്കൊണ്ടുപോയി. എന്നാൽ കുട്ടികളെയും ഷിറി ബിബാസിനെയും തട്ടിക്കൊണ്ടുപോയത് മുജാഹിദ്ദീൻ ഗ്രൂപ്പായിരുന്നു. ഹമാസ് അല്ല, മുജാഹിദ്ദീൻ ഗ്രൂപ്പായിരുന്നു ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ഹമാസിനോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റൊരു തീവ്രവാദ ഗ്രൂപ്പാണ് മുജാഹിദ്ദീൻ ഗ്രൂപ്പ്. ഫെബ്രുവരി 20-ന് പലസ്തീൻ തീവ്രവാദികൾ അവരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകി അവരുടെ അമ്മയുടെ മൃതദേഹവും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പകരം മറ്റൊരു അജ്ഞാത മൃതദേഹമാണ് അന്ന് ഹമാസ് കൈമാറിയത്. ഇതേക്കുറിച്ച് തർക്കങ്ങളും പരാതികളും ഉയർന്നതിനെ തുടർന്ന് ഫെബ്രുവരി 21-ാം തീയതി യഥാർത്ഥ മൃതദേഹം വിട്ടുനൽകിയിരുന്നു. അവാദിനെ കൊലപ്പെടുത്തിയ ഓപ്പറേഷനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ IDF പുറത്തുവിട്ടില്ല. ഗാസ മുനമ്പിലെ താരതമ്യേന ചെറിയ ഭീകര സംഘടനയായ മുജാഹിദ്ദീൻ ബ്രിഗേഡുകളിലെ മുതിർന്ന അംഗമായിരുന്നു മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദ് എന്നും അയാളെ ഇന്ന് നടന്ന വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തി എന്നും മാത്രമാണ് IDFും ഷിൻബെറ്റും പ്രഖ്യാപിച്ചത്. ഇന്ന് ഗാസ മുനമ്പിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 21 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ബെയ്റ്റ് ഹനൂണിൽ 6 പേർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിൽ 15 മെഡിക്കൽ ജീവനക്കാരും മാനുഷിക പ്രവർത്തകരും കൊല്ലപ്പെട്ട ആക്രമണത്തിൽ വ്യക്തമായി തിരിച്ചറിയാവുന്ന ആംബുലൻസുകൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർക്കുന്നതിന്റെ പുതിയ വീഡിയോ തെളിവുകളും പുറത്തുവന്നു. മാർച്ച് 18-ന് ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചതിനു ശേഷം ഗാസയിൽ എല്ലാ ദിവസവും കുറഞ്ഞത് 100 പലസ്തീൻ കുട്ടികളെങ്കിലും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നുണ്ട് എന്ന് ഉനർവ മേധാവി പറയുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 50,669 പലസ്തീനികൾ മരിച്ചതായും 1,15,225 പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. മരണസംഖ്യ 61,700-ൽ കൂടുതലാണെന്ന് ഗവൺമെൻറ് മീഡിയ ഓഫീസ് അപ്ഡേറ്റ് ചെയ്തു. ആയിരക്കണക്കിന് ആളുകളെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായതായി കരുതപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നയിച്ച ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ കുറഞ്ഞത് 1139 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 200-ലധികം പേരെയാണ് ബന്ദികളാക്കിയത്. ബന്ദികളിൽ ഇനിയും ആൾക്കാരെ വിട്ടുകിട്ടാനുണ്ട്. 59 പേരെ വിട്ടുകിട്ടാനുണ്ട് എന്ന് പറയുന്നു. അതിൽ 24 പേരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നതായാണ് അറിവ്. ഇതിൽ തന്നെ ഒരു അമേരിക്കൻ ബന്ദി കൂടിയുണ്ട്. അമേരിക്കൻ ബന്ദിയെ വിട്ടുകിട്ടുന്നതിനായി ട്രംപ് ഹമാസിനോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ ബന്ദിയെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ഇസ്രയേലുമായി സന്ധിയിലെത്താമെന്ന് ഉള്ളൊരു വാഗ്ദാനവും ട്രംപ് നൽകിയിരുന്നു. പക്ഷേ ഹമാസ് ഇതുവരെ വഴങ്ങിയിട്ടില്ല. Malayalivartha Inside.